പാലക്കാട് മലമ്പുഴ ഡാമിനോട് ചേർന്ന് മാലിന്യ സംസ്കരണ പ്ലാന്റ് ആരംഭിക്കാനുള്ള സർക്കാർ നീക്കത്തിൽ വിശദീകരണവുമായി പാലക്കാട് ജില്ലാ ഭരണകൂടവും കേരള ഖര മാലിന്യ പരിപാലന പദ്ധതി അധികൃതരും. മാലിന്യ പ്ലാന്റ് ആരംഭിക്കുന്നതിനുള്ള ആലോചന മാത്രമേ നടന്നിട്ടുള്ളൂ എന്നും എല്ലാവിധ പഠനങ്ങളും നടത്തി ജനങ്ങളുടെ ആശങ്ക പരിഹരിച്ചു മാത്രമേ മുന്നോട്ട് പോവുകയുള്ളൂ എന്നും ജില്ലാ കളക്ടർ പറഞ്ഞു. സർക്കാർ മലമ്പുഴ ഡാമിന് സമീപം മാലിന്യ സംസ്കരണ കേന്ദ്രം ആരംഭിക്കാൻ നീക്കം നടത്തുന്ന വാർത്ത ജനം ടി വിയാണ് ആദ്യം പുറത്തുവിട്ടത്. വിശദാംശങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുകയാണ്. അരുൺ, ജനം ടി വി വാർത്തയ്ക്ക് പിന്നാലെ തന്നെയാണ് ജനങ്ങളുടെ ആശങ്ക പരിഹരിച്ചുകൊണ്ട് മാത്രമേ ഇത്തരത്തിലുള്ള ഒരു പ്ലാന്റ് സ്ഥാപിക്കൂ എന്നുള്ള ഒരു നിലപാടിലേക്ക് അധികൃതർ എത്തിയിരിക്കുന്നത് അല്ലേ?
സുരേഷ്, തീർച്ചയായിട്ടും പാലക്കാട് മലമ്പുഴ ഡാമിനോട് ചേർന്ന് പുതുശ്ശേരി പഞ്ചായത്തിൽ ഇത്തരത്തിൽ സർക്കാർ ഒരു മാലിന്യ സംസ്കരണ പ്ലാന്റ്, അതായത് സയന്റിഫിക് ലാൻഡ് ഫില്ലിംഗ് എന്ന പദ്ധതി അത് കൊണ്ടുവരുന്നതിന് വേണ്ടി ഒരു നീക്കം നടത്തുന്നു എന്നുള്ള വാർത്ത നമ്മളാണ് ആദ്യം പുറത്തുവിട്ടത്. മാത്രമല്ല, അതിന് ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അത് മറ്റ് വകുപ്പുകൾക്കൊന്നും അറിയുന്നില്ല. അതായത് ഇറിഗേഷൻ വകുപ്പാണെങ്കിലും വനം വകുപ്പാണെങ്കിലും അതല്ലെങ്കിൽ പുതുശ്ശേരി പഞ്ചായത്താണെങ്കിലും ഇവിടെ നിന്നൊക്കെയുള്ള വിവരാവകാശ രേഖകൾ നമ്മൾ പുറത്തുവിട്ടിരുന്നു. അവർക്കൊന്നും ഇത്തരത്തിൽ സർക്കാർ ഇങ്ങനെ ഒരു പദ്ധതി കൊണ്ടുവരുന്നതിനെക്കുറിച്ച് യാതൊരു അറിവും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അതീവ രഹസ്യമായിട്ട് ഈ പദ്ധതി കൊണ്ടുവരുന്നതിനെതിരെ വലിയ വിമർശനങ്ങൾ ഉയരുന്ന സാഹചര്യമുണ്ടായിരുന്നു, പ്രതിഷേധങ്ങളുണ്ടായിരുന്നു. ഏതായാലും ഇപ്പോൾ ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങളും മറ്റുമൊക്കെ ഉയർന്ന പശ്ചാത്തലത്തിലാണ് ഇതുമായി ബന്ധപ്പെട്ട് ജില്ലാ കളക്ടർ മാധ്യമപ്രവർത്തകരെ വിളിച്ച് ഇതിനുമായി ബന്ധപ്പെട്ട വിശദീകരണം നൽകിയത്. ഇതിൽ ജില്ലാ ഭരണകൂടവും അതുപോലെ തന്നെ ഖരമാലിന്യ ഈ പ്ലാന്റ് കൊണ്ടുവരുന്നതിന് വേണ്ടി അതിൻ്റെ പ്രൊജക്ടിന് പിന്നിലുള്ള അധികൃതരും പറയുന്ന കാര്യങ്ങൾ ഇത്തരത്തിലാണ്. ഈ ഈ പ്ലാന്റ് കൊണ്ടുവരുന്നതുമായി ബന്ധപ്പെട്ട ഒരു പ്രാഥമിക ആലോചന മാത്രമാണ് നടന്നിട്ടുള്ളത്. ആ ഭൂമി സന്ദർശിക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. മറ്റ് നടപടികളൊക്കെ അവിടുത്തെ കൂടുതൽ കാര്യങ്ങൾ, അതായത് ആ പ്രദേശം ഇതിന് അനുയോജ്യമാണോ എന്നുള്ള ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതിൻ്റെ പാരിസ്ഥിതിക അനുമതിയാണെങ്കിലും വനംവകുപ്പിൻ്റെ എൻ ഒ സി ആണെങ്കിലും ഇറിഗേഷൻ്റെ ഭാഗത്തു നിന്നുള്ള അനുമതിയാണെങ്കിലും പുതുശ്ശേരി പഞ്ചായത്തിൻ്റെ അനുമതിയാണെങ്കിലും ഇത്തരം കാര്യങ്ങളൊക്കെ വാങ്ങിയതിന് ശേഷം മാത്രമേ നടപ്പാക്കുകയുള്ളൂ എന്നുള്ളതാണ് ഒന്ന് പറയുന്നത്. മാത്രമല്ല, ഈ പദ്ധതിയെക്കുറിച്ചും അവർ പറയുന്നുണ്ട്. അതായത് ഈ world ബാങ്കിൻ്റെയും എ ഐ ബിയുടെയും പിന്തുണയോടെയാണ് ഈ സയൻറ്റിഫിക് ലാൻഡ് ഫില്ലിംഗ് പ്രൊജക്ട് നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നതെന്നും എം സി എഫിൽ നിന്നും ഒന്നും ചെയ്യാൻ പറ്റാത്ത മാലിന്യങ്ങൾ ഇവിടെ എത്തിച്ച് സംസ്കരിക്കുകയാണ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് ഈ മാലിന്യങ്ങൾ എന്നുള്ളത് നേരത്തെ സാനിറ്ററി നാപ്കിൻ ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ സംസ്കരിക്കും എന്നുള്ളതായിരുന്നു വിവരം. പക്ഷേ അതിൽ കുറച്ചുകൂടെ ഒരു ക്ലാരിറ്റി വരുത്തിക്കൊണ്ട് അവർ പറയുന്നത് എം സി എഫിൽ യാതൊരു തരത്തിലും ഒന്നും ചെയ്യാൻ കഴിയാത്ത, വേർതിരിക്കാൻ ഒന്നും കഴിയാത്ത മാലിന്യങ്ങൾ, അത്തരത്തിലുള്ള സോളിഡ് വേസ്റ്റുകൾ അതായിരിക്കും ഇവിടെ കൊണ്ടുവന്ന് ഡംപ് ചെയ്യുക എന്നുള്ളതാണ്. ഇതിൻ്റെ പ്രോസസ്സിനെ കുറിച്ചും അവർ വിശദീകരിക്കുകയുണ്ടായി. ആഴത്തിൽ കുഴിയെടുത്ത് മൂന്നടി കട്ടിയിൽ കളിമണ്ണിട്ട് അതിനു മുകളിൽ എച്ച് ഡി പി ലൈനർ ഇട്ട് വെൽഡ് ചെയ്ത് ഹൈ പ്രഷർ അടിച്ച് ചെയ്ത ശേഷം അതിനു മുകളിൽ മെറ്റൽ വിരിച്ച് അതിനു മുകളിലേക്കാണ് ഈ മാലിന്യം നിക്ഷേപിക്കുക. ഈ പ്രോസസ്സ് ചെയ്യുന്നതോടുകൂടെ തന്നെ ഇത് Kerala ത്തിൽ ഇതിനു മുമ്പ് ഒരിടത്തും ഇത്തരത്തിലൊരു പദ്ധതി കൊണ്ടുവന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ഇത്തരത്തിൽ മാലിന്യ സംസ്കരണ കേന്ദ്രം തുടങ്ങുമ്പോൾ അതിൽ നിന്നും ഉണ്ടാവുന്ന ഏതെങ്കിലും തരത്തിൽ ദ്രാവകങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ ആ ദ്രാവകത്തെ ഒരു പൈപ്പിട്ട് പുറത്തേക്കെടുത്ത് അതിനെയും സംസ്കരിക്കും എന്നുള്ളതാണ് അവർ പറയുന്നത്. കൂടാതെ ഏതെങ്കിലും തരത്തിലുള്ള വാതകങ്ങൾ പുറത്തു വരികയാണെങ്കിൽ അതും പുറത്തു കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള സംവിധാനങ്ങളുണ്ട്. ശാസ്ത്രീയമായിട്ട് ഇത് യാതൊരു തരത്തിലും പരിസ്ഥിതിക്കോ മറ്റോ ഒന്നും ദോഷം ചെയ്യില്ല എന്നുൾപ്പെടെ വിശദീകരിക്കുകയും ഇതുമായി ബന്ധപ്പെട്ട ആശങ്കകൾ പരിഹരിച്ച് മുന്നോട്ട് പോകുമെന്നുള്ളതാണ് ജില്ലാ കളക്ടർ ഉൾപ്പെടെ മാധ്യമങ്ങളോട് പറഞ്ഞത്. പക്ഷേ അപ്പോഴും ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം അവർ നൽകുകയും ചെയ്തില്ല എന്നുള്ളതാണ്. ഒന്ന്, മലമ്പുഴ ഡാമിനോട് ചേർന്ന് ഇത്രയും അടുത്തുള്ളൊരു പ്രദേശത്ത് ഇങ്ങനെ ഒരു പദ്ധതി വരുമ്പോൾ ഏതെങ്കിലും തരത്തിൽ നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട മറ്റ് രാജ്യങ്ങളിലൊക്കെ ഈ പദ്ധതി നടപ്പിലാക്കി അവിടെയൊക്കെ ഇത് കൊളാപ്സ്.
യെസ് യെസ് അരുൺ ആലത്തൂരാണ് വിശദാംശങ്ങൾ നൽകിയത്. ഇപ്പോൾ.